ആത്മാർത്ഥമായിട്ട് നമ്മൾ ഇരുപത് വയസ്സിൽ നിന്ന് മുപ്പതിലോട്ട് എത്തും മുപ്പതിൽ നിന്ന് പതി നാൽപ്പതോട്ട് എത്തും അപ്പം നമ്മളുടെ ശരീരത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ വേറെ ആരെക്കാളും നമ്മൾക്കറിയാം പ്രത്യേകിച്ചിപ്പോൾ ഒരാണായാലും പെണ്ണായാലും ഓരോ വർഷങ്ങൾ കട കടന്നു പോകുമ്പോഴും നമ്മളിൽ വരുന്ന ചേഞ്ചസ് ഹൗ വി പെറ്റിൽ ഒരു അഞ്ചു വർഷം മുമ്പ് അല്ലെങ്കിൽ നമ്മൾ ഡെയിലി കാണുന്ന നമ്മുടെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ അങ്കിൾമാരും ഇവരെല്ലാവരും ഈ നാൽപ്പത് കളഞ്ഞു മുമ്പോട്ട് പോകുന്നതല്ല നമ്മൾ നേരിട്ട് കാണുന്നത് അപ്പൊ കാണുമ്പോഴെല്ലാം ഒരു പത്ത് വർഷം മുമ്പ് കണ്ട ആൾക്കാരെല്ലാം ഇപ്പോഴും ഇതെല്ലാം നമ്മുടെ മുമ്പിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പോഴത്തെ സിനിമാ നടന്മാർ എന്ന് പറയുന്നത് സിനിമ എന്ന് പറയുന്ന ഒരു ലോകം ഇങ്ങനെ കടന്നു പോകുന്നതാണ് അപ്പൊ ഞാനൊരു ചെറപ്പോ ചെറുപ്പത്തിലെ ആദ്യമായിട്ട് കണ്ട സമയത്ത് എന്റെ മുമ്പിൽ ഒരു എന്താ പറയാ സിനിമയിലോട്ട് കുത്തിക്കേറ്റി വരേണ്ട ആൾക്കാരായിരിക്കാം ലാലും ഇവരന്നിങ്ങനെ കണ്ടോണ്ട് പോയിക്കൊണ്ടിരുന്നു പതി ഞാൻ വയസ്സായി തുടങ്ങി അതായത് എന്റെ കോലം മാറി തുടങ്ങി ഞാൻ എന്നെ തന്നെ കണ്ണിനെ നോക്കുമ്പോഴേക്കും അതായത് നമ്മൾ തന്നെ നമ്മളോട് പ്രായം കൂടി പോകുന്നതിനെ കുറിച്ച് ആ സമയപ്രാവശ്യം അങ്ങ് അപ്പുറത്തെ സിനിമ ലോകത്ത് നിൽക്കുന്ന ഒരാൾ ഈ ഒരാൾ നമ്മളെങ്ങനെ വിസ്മയിപ്പിച്ചോണ്ടിരിക്കുകയാണ് ഈ ലാസ്റ്റ് വന്നൊരു പോസ്റ്റ് ഈ അവസാനം വന്ന ഒരു ഫോട്ടോ ഈ ഫോട്ടോ കാണുമ്പോൾ ഞാൻ ഐ ഇന്നത്തെ ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ യൂത്ത് ഇത് കേരളത്തിൽ നമ്മൾ ചെറുപ്പം മുതലേ കണ്ടിരിക്കുന്ന ആൾക്കാരില് ഹീ സ്റ്റുഡൻസ് പുറത്തുള്ള ആൾക്കാര് ഇപ്പോ ഒരു രീതിയിലും വേറെ ആരെയും പറയാൻ പറ്റാത്ത പറഞ്ഞേ പറ്റുള്ളവർക്ക് കാര്യം ഇനിയും പറഞ്ഞില്ലെങ്കിൽ നമ്മൾ ഇത് പറയില്ലേ കൊറേക്കെ നമുക്ക് മലയാളം അല്ലെങ്കിൽ അമ്മമാര് അല്ലെങ്കിൽ പുറത്തിരിക്കുന്നവര് ഇങ്ങനെ താഴെ കിടക്കുന്ന വെള്ളി മദ്രാസിന്ന് പറഞ്ഞ വീടുമായിരുന്നു പക്ഷെ ഇത് ഒരു പരിധി കഴിഞ്ഞും നമ്മളെങ്ങനെ അവര് മറ്റേ അവർക്ക് ക്യാമറ അപ്പഴും ഒരാൾ ഇങ്ങനെ പറഞ്ഞു പോകണം പറയണം പറ്റുന്നുണ്ടോ നമുക്ക് ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ അതിനിപ്പോ പല ആൾക്കാരും വന്ന് ചിലപ്പോ ഈ വീഡിയോയുടെ താരം എഴുതും അവന്മാരെ മറ്റേ ഇത് ചെയ്യുന്നില്ലേ ഇത് ചെയ്യുന്നില്ലേ ആ സർജറി ചെയ്യുന്നില്ലേ ഈ മരുന്ന് ഇതൊക്കെ പോട്ടെ ഒരു കൊടവയറില്ലാതെ പിടിച്ചിരിക്കാൻ പറ്റുന്നു ഈസി നമ്മൾ കിടന്ന് ശ്രമിക്കുന്നൊണ്ടാണ് നമുക്ക് പറ്റാതെ വരുമ്പോഴാണ് അപ്പുറത്ത് ഒരാൾക്ക് പറ്റാരുമ്പോഴേക്ക് നമ്മൾ ആദ്യം അസൂഖായിരിക്കും ആദ്യം നമ്മൾക്ക് പറയാൻ പറ്റില്ല പക്ഷെ ഒരു പരിധി പറഞ്ഞു പോകും